അപ്പോൾ ഗൈസ്,
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ മാസമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മാസം നമുക്ക് ഒരുപാട് കുറച്ച് കുറച്ച് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് അവൻ്റെ ബർത്ത്ഡേയിൽ അത്ര വലിയ ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ സെലിബ്രേറ്റ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തില്ല. അപ്പോൾ വ്ളോഗ് തുടങ്ങി, വ്ളോഗും വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി കഴിഞ്ഞിട്ട് അവൻ്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും സർപ്രൈസായിട്ട് മേടിച്ച് കൊടുക്കണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് പറ്റിയില്ല. അപ്പോൾ അളിയൻ, അല്ല, എൻ്റെ അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം ഗെയിം കളി ആണ് മെയിൻ. ഗെയിം ഗെയിമാണ് പുള്ളിയുടെ താല്പര്യം. പുള്ളി ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുന്ന് ഗെയിം കളിക്കുന്ന ഒരാളാണ്. പി സി ഒന്നുമല്ല, ഇവിടെ ആകെയുള്ളൊരു ചെറിയ പഴയ പി സിയാണ് അവിടെ. അത് നമുക്ക് ഇനി ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇപ്പോൾ അവന് ഫോണിൽ കളിക്കുമ്പോൾ അവന് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആകെയുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തൊക്കെ ഇങ്ങനെ ഇവിടെ ഈ പ്രദേശത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺപിള്ളേർ കുറവായതുകൊണ്ട് പുറത്ത് കളിക്കാൻ പോക്ക് കുറവാണ്. അപ്പോൾ നമ്മളെന്താക്കി, ആകെ പോണത് ടർഫിൽ കളിക്കാൻ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായി, അപ്പോൾ അപ്പോൾ അവന് എന്താ പറയുക, ഗെയിം കളിക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഇതിന് ശേഷം സ്ട്രീമിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയാലൊന്നും ഒരു ഇതുണ്ട്. അപ്പോൾ അവന് വേണ്ടിയാണ് നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരു സാധനം നമ്മൾ മേടിക്കാൻ പോയിരുന്നു. അത് പോയിട്ടത് കിട്ടിയില്ല. അപ്പോൾ അവിടുത്തെ കടയിലെ ചേട്ടൻ പറഞ്ഞു ഓൺലൈനിൽ സാധനത്തിന് ഓഫർ എടുക്കണ്ടേ, നിങ്ങളത് നോക്ക്, കിട്ടുമോയെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സൗരജിൻ്റെ എന്താ ക്രാസ് സ്ക്രാച്ച് സ്ക്രാച്ച് കാർഡ് എന്തോ യൂസ് ചെയ്ത് നമ്മൾ ഒരു സാധനം പുതിയത് ഓഫർ ഇട്ട് മേടിച്ച് സാധനം വന്നു. സാധനം വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനാ സാധനം കൊടുക്കണം, അതിനുള്ള പരിപാടിയിലാണ് നമ്മൾ. അപ്പോൾ കൊടുത്തു കഴിയുമ്പോൾ ഞാൻ പറയാം എന്താണ് റിയാക്ഷൻ എന്ന് എനിക്കറിയാം. ആ ആ ആ ഇതായിരിക്കും റിയാക്ഷൻ. വലിയ റിയാക്ഷൻ ഒന്നും ഇല്ലാത്തൊരാളാണ് അവൻ. അപ്പോൾ വീഡിയോയിൽ മോന്ത കാണിക്കാൻ തന്നെ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. പുള്ളി പറഞ്ഞു, പുള്ളി വീഡിയോയിൽ മോന്ത കാണിക്കണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളാണ്. ഇപ്പോഴും ആ റൂമിൻ്റെ അടുത്തൊക്കെ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കളിക്കും, ഗെയിം കളിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് സാധനം കൊടുക്കാനുള്ള സമയം, അമ്മ താഴെ വെയിറ്റ് ചെയ്യണം, പത്ത് പതിനൊന്നര ആവാറായി. അപ്പോൾ സാധനം കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സോ നിങ്ങൾ അത് പൊട്ടിക്കുമ്പോൾ എന്താണെന്നറിയാൻ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. സോ നമുക്കത് എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ താഴേക്കോ. ഓക്കെ,
കീറണോ? ഇതെന്തായിരിക്കും? അമ്മ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഊഹം, ഊഹാപോഹം?
ഞാൻ പറഞ്ഞു
ഷൂ എങ്കിൽ നല്ലത്, ഷർട്ടും അല്ലത്.
ഷർട്ടാന്ന് പറഞ്ഞില്ല. ആ എന്നാ ക്യാമറ
യെസ്, അങ്ങനെ നമ്മൾ
ഫോൺസ് ഫോൺസ് ആയിരിക്കും. Phone phone
so there is a gamer in each and every house.
ഫോണിന്റെ മറ്റേ ആ അല്ല, ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ്
സാധനം എഴുന്നേറ്റ് കാണിക്കേ, ഫുള്ളായിട്ട് കാണിക്കേ, ആൾക്കാരും കണ്ടല്ല.
ഹെഡ്സെറ്റ് അല്ലേ?
ഓക്കെ, ബോട്ടിന്റെ ബോട്ടിന്റെ
ബോട്ടിന്റെ
ഹെഡ്സെറ്റാ
ആ ബോട്ടിന്റെ ഹെഡ്സെറ്റ്.
ബ്ലൂ എയ്റ്റി ബോട്ട്. ഹെഡ്സെറ്റ് കാണിക്കണേ. അവനെ വെറുതെ പഠിപ്പിക്കാനാ, അവന് മൊബൈൽ കണ്ടുപിടിക്കാനാ ഹെഡ്സെറ്റ്.
ഏ മൊബൈല് കാണുന്നത് എന്താ?
ഹെഡ്സെറ്റിന് വേറെ ഉപയോഗം
പാട്ട് കേൾക്കാ.
അവരോട് അവൻ പഠിക്കാൻ നോക്കണം. എവിടെ
എല്ലാ വീട്ടിലെയും പോലെ തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. പഠനമാണ് ഇവിടെ ഏറ്റവും വലിയ എന്താ പറയുക ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ഇൻ ലൈഫ്.
എന്നോട് അവിടെ ഞാൻ വെക്കാം.
സാധനം എങ്ങനെയുണ്ടെന്നാ നീ ഒന്ന് ഇറങ്ങി അവിടെ എന്തൊന്ന് കാണാൻ പറ്റുള്ളൂ.
എന്നാ അത് ഞാൻ വെച്ചു. പിന്നെ എത്രയാ ഏ എത്രയാ?
ഈ ലീറ്റിൽ ഇവിടെ ലീറ്റ് ഉണ്ടല്ലോ. ഏ അതിനൊരു ഏഴായിരം സെവൻ തൗസൻഡ്.
പിന്നെ
അതിന് എത്രയുണ്ടെന്ന് നോക്കിയടാ അതിൻ്റെ അകത്ത്.
അത് ആയിരം രൂപ ആയിരത്തി
അല്ലാണ്ട് പിന്നെ ഞാൻ എനിക്ക് ഏഴായിരം രൂപയുടെ സാധനം മേടിക്കാനുള്ള അവസ്ഥയുണ്ട്. എന്താ ഈ പറയണേ? എനിക്ക് ഇവിടെ നിന്നാണ്
ഇതെവിടുന്നാ ചെറിയ
മൂവായിരം
ഇത് ഞാൻ മേടിച്ചത്. ഇതെൻ്റെ ത്രീ തൗസൻഡ് ബക്സിന്റെ.
അത് അതൊക്കെയാ പിള്ളേരെ എന്തിനാ ഇപ്പൊ പൈസ കണ്ടിരിക്കുന്ന സമയത്ത്
എന്തിന് പൈസ ഇല്ലെങ്കിൽ ഇപ്പൊ എന്താ ഹെഡ്സെറ്റ് ആയില്ലേ?
അതിനനുസരിച്ച്
ഇത് ഓഫറിൽ വന്നപ്പോ മേടിച്ച. ഇനി ഇതുപോലത്തെ സാധനം കിട്ടില്ല. അതിന് നമുക്ക് വാറണ്ടി ഉണ്ട്.
അതിന് മൂവായിരം രൂപ അതാ ഓഫർ.
ഏ ഓഫർ അതിൻ്റെ ഉള്ളൂ.
ആയിരം വേണ്ടേ? പത്ത് രൂപ വെച്ച് കൂട്ടിട്ട്
അതെന്താ ചാർജിങ് കേബിൾ ആണോ? യെസ്.
പത്ത് രൂപ വെച്ച് കൂട്ടിട്ട് എത്രയും പൈസ ഉണ്ടാവൂലേ? ദിവസത്തെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ മേടിച്ചു പോയാ
അമ്മ പത്ത് രൂപ വെച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ കൂട്ടിട്ട് പോലെ
ഇത് വാറണ്ടി കാർഡ്.
അടുത്ത്
ആ വാറണ്ടി കാർഡ് അതിൻ്റെ അകത്ത് ആ ബോക്സിനകത്ത് തന്നെ ഇട്ട് വെച്ചോ കേട്ടോ.
ബോക്സ് ഉണ്ടാക്കാൻ എടുത്ത് വെച്ചിട്ട് ബോക്സ് കുറവാ. അടുത്തുന്ന സുഖേഷ്.
ബോക്സ് എൻ്റെ റൂമിൽ വെച്ചു. എൻ്റെ റൂമിലേക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. സോ ബോക്സ് അവിടെ തന്നെ നമുക്ക് വെക്കാം.
ഈ സാധനത്തിൽ വെക്കാം. ഇത് വെച്ച് ഇത് തന്നെ ഇരുന്നത്
ആ ഓണാക്കി നോക്കി, എന്നിട്ട് കണക്ട് ആക്കി നോക്ക്.
ഞാൻ പോയിക്കോട്ടെ.
കുത്തിയിടണ്ടേ?
Okay, bye, good night.
ഇതാണ് അത്ര കാര്യം.
ആ ഇത് കുഴപ്പമില്ല, ഇത് നൈസാ.
അത് ആ സൈഡ് തന്നെയാണോ?
ആ സൈഡിന് അങ്ങനെയൊന്നുമില്ല.
കേൾക്കാൻ പറ്റാ ഞാൻ വെച്ചിട്ടോ.
Right left.
ആ അയ്യോ എനിക്കെന്താ. ആ ഇത് ഞാൻ കേൾക്കാം.
ഏ
ആ പാട്ട് പഠിച്ചോ.
പാട്ട് വെച്ചടാ.
അത് കണക്ട്
നിന്റെ ഫോണിൽ ആദ്യം കണക്ട് ചെയ്താ.
ഞാൻ ഇതൊക്കെ പാടാം.
അത് ഓണാക്കട്ടെ. ഇതായോ ബ്ലൂടൂത്ത്.
ബ്ലൂടൂത്ത് അല്ലേ?
Where is the on switch?
ഇത് കുത്തിയിട്ട് കഴിയണോ?
ഏ
കുത്തിയിട്ട് കുത്തിയിടണ്ടേ ഇത്?
കുത്തിർന്നോ? എന്റെ ഓൺ സ്വിച്ച് എവിടെയാണ്?
ഇത് മറ്റേ പാട്ടുകാർ വെക്കുന്ന സാധനമല്ല. നിങ്ങൾ പാ നിങ്ങൾ പാട്ടുകാർ ആണോ?
ആ ഓണായി ഓണായി ഓണായി. തുടക്കം മേള തുടക്കം പോടത്.
ആ ആ കൊച്ചിന് മറ്റേ
ആ മുപ്പത്തൊന്നാം തീയതി എല്ലാരും വരും. മുപ്പത്തൊന്നാം തീയതി പെരിയ പാർട്ടി ഇருக்கு വീട്ടില്.
അന്നേരം ആ കൊച്ചിനെ കൊണ്ട് പഠിക്കാം. അത്
ആ ഇത് ആ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു.
അവനെ നല്ല പാട്ട് അവൻ നല്ല അവനിപ്പോ അഞ്ചു വയസ്സ് കഴിഞ്ഞ് അഞ്ചു വയസ്സായി സ്കൂളിൽ ചേർത്തില്ലേ?
നമുക്ക് എന്റെ വീട്ടില് അവൻ എത്ര വയസ്സായി ഏകദേശം? ആ
ആറാണല്ലോ.
ഇല്ലേ?
അത് നീ സെർച്ച് കൊടുത്തേക്ക്. സെർച്ച് കൊടുക്കുമ്പോ ഏതെങ്കിലും വരും.
ഒച്ച വർത്തിക്കണ്ട,
ഇതല്ല ഇതല്ല നിക്കണ്ടേ. നീ പുതിയ ഇതാക്ക്, ആഡ് ന്യൂ ഡിവൈസ് കൊടുക്ക്. ഇതെല്ലാം കട്ട് ചെയ്തിട്ട് അപ്പൊ വരും.
ഒച്ച വർത്തിക്കണ്ട, ചെവിയോട്ട് പോകും.
ഒച്ചറിച്ചു കേട്ടോ.
ചെവിയോട്ട് തെറിച്ചു.
ചെവി പൊട്ടിത്തെറിച്ച് പോകണ്ടോ? അങ്ങനെ ചെവി പൊട്ടിത്തെറിച്ച് പോണേ.
അല്ല, ഡയഫ്രം പൊട്ടിപ്പോയ പിന്നെ ചെവി കേൾക്കൂല.
അമ്മയുടെ ഓരോരോ അത് എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും മേളിൽ കിടക്കണേണോ?
ഡയഫ്രത്തിന്റെ
അല്ല, നീ എല്ലാത്തിനും ഞെക്കിക്കോ, എല്ലാത്തിനും ഞെക്കിക്കോ. അപ്പൊ കണക്ട് ആവണ ഏതാന്ന് നോക്കാം.
അതിന് ഇതിനകത്തുള്ള വയറെവിടെയാ?
ഏ വയറ് വേണ്ട, ബ്ലൂടൂത്ത് ആണ്.
വയറുണ്ട്.
അതല്ലേ ഇത്ര വില. അതാണ് ഈ ഓഫറിൽ കിട്ടിയെന്ന് പറയുന്നത്.
വയറ് വയറ് നല്ലതാ.
അയ്യോ, ഇവിടെ പവർ ബട്ടൺ ഉണ്ടായിരുന്നു, പക്ഷെ വേറെ ബട്ടൺ പിടിച്ചേക്ക് ഇപ്പൊ ഓണായല്ലോ.
ഓണം തന്നെയാണോ?
ആടാ നിക്കണ. ആ ശരി, ഈ പവർ ബട്ടൺ പിടിച്ച് നോക്കട്ടെ.
ഓണല്ല.
ആ അതിന് നോക്കി, പുതിയ എന്തിനു വന്നിട്ടുണ്ടോ? അത് ഏറ്റവും താഴെ എന്താ? ആ ഇവിടെയാണ് പവർ ബട്ടൺ. ആ ഓണാടാ, അതേ ലൈറ്റ് ഉണ്ട്. അല്ല ഏതെങ്കിലുമൊക്കെ ഞെക്കി നോക്കി. സ്മാർട്ട് അതാണോ?
അത് എയർപോഡിന്റെ ഇതാണോ?
നീ ഒരു പാട്ട് വെച്ച് നീ കണക്റ്റഡ് ആണോന്നറിയില്ലല്ലോ.
കണക്റ്റഡ് ആണെങ്കിൽ ഇതിൽ കണക്റ്റഡ് കാണിക്കാം.
ശരി, ഗാലക്സി ആണോ? അല്ല.
ഞാൻ പോയി
ഓക്കെ, ഗുഡ് നൈറ്റ്.
മുട്ട നിന്ന് നാല് മുട്ടയുടെ കുഞ്ഞി നിന്ന് എന്റെ വയറ് പോവാ.
റിഫ്രഷ് ചെയ്ത് നോക്കാം.
രാവിലത്തെ രണ്ട് കുഞ്ഞ്.
ഇതാ തോന്നുന്നു B T B T V zero.
അതാണോ?
ആ ശരിയാ.
ആ മുട്ട പൊട്ടിയ.
മോട്ട്
ആ അത് ശരിയാ.
അത് ഊരിയെടുക്ക.
ആ ശരിയാണ്. ടി വി കണ്ടോണ്ടിരിക്കുന്ന നാളെ മുട്ട പൊട്ടിക്കാൻ.
ഊരിത്ത
അല്ലേ?
ആ ഉറങ്ങുന്നതിന് കുടിച്ചോണ്ട് ഞാൻ പോട്ടാ.
ആ
എന്റെ ഫോണെവിടെ?
അമ്മയ്ക്കത് അങ്ങനെ, അമ്മയ്ക്ക് എന്തെങ്കിലും കിട്ടി കിട്ടിയാ?
ബോട്ടിന്റെ വന്നില്ലല്ലോ.
ഓക്കെ അടാ യൂസർ മാനുവലിൽ പേരുണ്ടാവും എൻ്റെ. ഊഫ്, കിട്ടില്ല സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. നീ സൈഡൊക്കെ നോക്കി എന്റെ ഇതായോ? ഇപ്പൊ വീഡിയോ എടുത്തോണ്ട് അകത്തേട്ട് നമുക്ക് കറക്റ്റ് പിന്നെ ബോട്ട്. ആ ഇത് പിന്നെ ട്വിസ്റ്റ് ആവും, ട്വിസ്റ്റഡ്.
അതോടെ ആവുന്നുണ്ടോ? പേര് കിട്ടിയോ? User manual, user manual ചെയ്ത് നോക്കണ്ടേ. Charging dual pairing to connect Roccat four two five.
കിട്ടിയാ? okay.
Firstly connect earphone to one of this device, switch on both earphone and device.
ആ, വന്നു വന്നു വന്നു.
ഏതാ?
റോക്സ്.
റക്സ്.
ആ.
യെസ്.
ആയി.
ആയ നല്ലൊരു സാധനം വെക്കണം. ആദ്യം കേൾക്കുമ്പോൾ ഒരു നല്ലൊരു സാധനം കേൾക്കട്ടെ. നല്ല ഏതാ വെക്കണേ? ഒരു ഭക്തിഗാനം കേട്ടാ. അപ്പോ ഇനി തൊട്ട് സോക്രട്ടീസ് ഗെയിമിങ്ങില് ഫുൾ ടൈം. സോക്രട്ടീസ് എന്നുള്ള ഇവന്റെ ഇൻസ്റ്റാ നെയിം കേട്ടോ. അപ്പൊ എല്ലാരും സബ്സ്ക്രൈ ഫോളോ ചെയ്യുക. വളരെ മികച്ച രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള ബോർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വേറൊന്നുമല്ല, പക്ഷെ പുറത്തേട്ട് കേൾക്കുന്നുണ്ട്. എനിക്കതത്ര വലിയ താല്പര്യമുള്ള കാര്യമില്ല. പക്ഷെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തേട്ട് കേൾക്കല് അത് അത്ര സുഖകരമായൊരു ഇതല്ല. സെറ്റല്ലേ? കേൾക്കണല്ലേ? ഓൾറെഡി നമുക്ക് ഇപ്പോ ആ മറ്റൊരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ന് ഞാൻ പറയാനുള്ള, വീഡിയോ എല്ലാവരും കാണുക. കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ മനസ്സിലാവുമല്ലോ. സെറ്റല്ലേ? പിന്നെ ഇനി ഗെയിമൊക്കെ കളിക്കുമ്പോൾ ശത്രുക്കളോട് എല്ലാവരോടും പറഞ്ഞേക്കുക, അല്ലെങ്കിൽ ടീംമേറ്റ്സിനോട് എല്ലാവരും പറഞ്ഞേക്കുക. ഇനി തൊട്ട് എവിടുന്ന് ഏത് സൈഡിൽ നിന്നുള്ള ആക്രമണം വേണമെങ്കിലും നമുക്ക് കേൾക്കാൻ പറ്റും അല്ലേ?
ഏ?
ആ ആ എടുത്തേക്ക് ആദ്യം വീഡിയോ എടുത്ത് പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെയുള്ളൂ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് നമുക്ക്. കാരണം നമുക്കങ്ങനെ എന്താ പറയണ വണ്ടറടിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടില്ല. എനിക്ക് ആകെ വണ്ടറടിക്കാൻ കിട്ടിയുള്ള എനിക്ക് ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ എനിക്കൊരു ബർത്ത്ഡേ വിഷ് ഫ്രണ്ട്സ് എല്ലാം കൊടുത്തു തന്നു. അത് അത് ഞാൻ എന്നും അന്നും എന്നും മറക്കില്ല. ബോസ്, മാനവ്, പിന്നെ പിന്നെ ആരൊക്കെയാ, ഐശ്വര്യ, പിന്നെ ദിദിമോസ്, ഇവരൊന്നും എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ബർത്ത്ഡേ സർപ്രൈസിങ് ബർത്ത്ഡേ ആയിരുന്നു അന്ന്. ഗിഫ്റ്റായിട്ട് ഗിഫ്റ്റ് ഗിഫ്റ്റ് എനിക്കൊന്നും കിട്ടിയില്ല. ഗിഫ്റ്റ് എനിക്ക് ആദ്യം ഗിഫ്റ്റ് ആദ്യമായിട്ട് നിനക്ക് കിട്ടണേ നിനക്ക് ആ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ആർക്ക്?
എനിക്കൊരു ആ ശ്യാമയോട്ടെ എനിക്ക് ഒരു ഷർട്ട് മേടിച്ചു തന്നു.
ശ്യാമചേട്ടി ഗിഫ്റ്റ് തന്നില്ലേ?
പിന്നെ എനിക്ക് ഷൂ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും പറയാനില്ല. ഓക്കെ, അപ്പൊ ഇനി തൊട്ട് ഇപ്പൊ ഇത് ഇതുവരെയുള്ള
നല്ല ശബ്ദം, നല്ല ശബ്ദം.
സൗണ്ട് കേൾക്കണ്ടോ?
ഉം.
ഏ ആ ഇതുവരെയുള്ള
ഉം.
എന്റെ ലൈവ്
ഓ ഇനി ഇനി തീ കളിയായിരിക്കും ഇനി.
ഫോൺ ശരിയല്ലല്ലോ.
അപ്പോ ഏ
ഫോണിപ്പോ പുതിയ അപ്ഡേറ്റ് ഒക്കെ ലാഗ് അടിക്കാൻ
അല്ല ആകെ അതൊരു നമുക്ക് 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 അടുത്ത ഫോൺ, ഓക്കെ, അടുത്ത ബർത്ത്ഡേ നമുക്ക് ഫോണാക്കാം. അതുവരെ എങ്ങനെയെങ്കിലും താങ്കളോട്. ആ വിഷ്ണുവായിട്ട് വേറെ കാര്യം പറയാനുണ്ട്. നമുക്ക് പി സിയിൽ ഗ്രാഫിക്സ് കാർഡ് കയറ്റാം എന്നൊരു ഓപ്ഷൻ ഉണ്ട്.
അത് ഞാൻ വാങ്ങിച്ചപ്പോ അതിൽ പറയണേ.
ആ അപ്പൊ നമ്മൾ എന്താക്കണോ?
പക്ഷെ അത് ഇപ്പൊ കയറ്റി കഴിഞ്ഞാൽ ഗ്രാഫിക്സ് കാർഡൊക്കെ കയറ്റി അത് ലാഗ് അടിക്കണ്ട നന്നായിട്ട് സാധാ ഗെയിം കളിക്കുമ്പോ.
അപ്പൊ അതിനുള്ള അതിനുള്ള സെറ്റപ്പ് നമുക്ക് ചെയ്യാം.
അത് മറ്റേ മാഫി കളിച്ചപ്പോ സ്റ്റക്കായി.
പക്ഷെ മാഫിയ മാഫിയ എന്ത് കളിയില്ലേ? അപ്പോ അപ്പൊ ഞാൻ എന്തോ പറയാൻ വന്നത് ഞാൻ മറന്നു. ആ നിന്റെ മറ്റേ ഇതിന്റെ പേരെന്താ? പബ്ജിയിലെ നെയിം സോക്രട്ടീസ് എന്നാ?
അത് അത് തന്നെയാ.
Socrates game. അപ്പൊ എനിക്ക് തോന്നുന്നത് we are the best time to streaming. ഇനി നമ്മൾ സ്ട്രീമിങ്ങിലേക്ക് കിടക്കുകയാണ്. സ്ട്രീമിങ്ങിലേക്ക് കിടക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നിന്റെ മെയിൻ മെയിനായിട്ട് നിങ്ങളുടെ ടീമിൽ സ്കോഡിന്റെ പേരെന്നാ?
ഉം?
സ്കോഡിന് പേരൊന്നുമില്ല അല്ലേ? എന്നാലും മെയിനായിട്ട് സ്കോഡ് വരുന്ന ആരൊക്കെയാ?
ഏ
മെയിനായിട്ട് സ്കോഡ് സ്കോഡായിട്ട് കളിക്കുന്ന ആരൊക്കെയാ?
ഇപ്പൊ ആരും കളിക്കാനൊന്നും വരാറില്ല അധികം.
തൂത്തൊന്നും വരാറില്ല.
ഇല്ല, ഇപ്പൊ കളിക്കാറില്ല. ആ, കഴിഞ്ഞ അപ്ഡേറ്റിന് മുമ്പ് ഉണ്ടായിരുന്നു എ ഒ ടിയുടെ.
അപ്പോ എത്രയും പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ, എപ്പോഴൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ ആണോ?
പുതിയ സീസണിലായിരിക്കും കളിക്കുന്നത്. പുതിയ സീസൺ നാളെ നാളെ കഴിഞ്ഞാൽ വരും.
അപ്പോൾ നാളെ നാളെ ഞാൻ പുതിയ സീസൺ തുടങ്ങുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ സോക്രട്ടീസ് ഗെയിമിംഗ് ആയിട്ട് ബന്ധപ്പെടുക. കാരണം എല്ലാവരെയും ഏഹ് എല്ലാവരെയും ഇപ്പോൾ ഇവരൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പണ്ടത്തെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ പഴയ ഫോൺ വെച്ച് ഇവർ ഭയങ്കര കളിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇവിടെ എത്തിയപ്പോഴേ നിങ്ങൾക്ക് പുതിയ ഫോൺ മേടിക്കണേ?
ഏ?
ഇവിടെ ഇവിടെ എത്തിയിട്ടല്ലേ നിങ്ങൾക്ക് പുതിയ ഫോൺ മേടിക്കണേ? ആ
അല്ല, ആ, ആണോ? ആ, അതെ അതെ, ഇവിടെ എത്തിയിട്ടാണ്.
ആ അപ്പോൾ ഇവിടെ എത്തിയിട്ടാണ് പുതിയ ഫോൺ മേടിക്കണത്. അപ്പൊ ഇതിന് മുന്നേ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു ഇവര്. അവരവിടെ ഭയങ്കര കളിയായിരുന്നു. അവര് ക്രിക്കറ്റ് കളിക്കാൻ നമ്മൾ വരെ നമ്മളൊരു ഈ നയൻറ്റീസിന്റെയും ട്വന്റീൻ്റെ ഒക്കെ നടുക്കിടങ്ങാ നമുക്ക് ക്രിക്കറ്റ് ഫുട്ബോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ലായിരുന്നു. ഇവര് ഫുൾ ടൈം ഫുൾ ടൈം ഇവരുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി ജ്യോതിഷിന്റെ വീടിന്റെ മേളിൽ വാർക്ക മേളിൽ തീരെ കളി കളി നമ്മൾ നമ്മൾ അവിടെ ചെന്ന് വിളിക്കണം. രാവിലെ തൊട്ട് ഞാൻ അവിടെ ചെന്ന് കിടന്ന് എടാ വാടാ കളിക്കാൻ ആരുമില്ലടാ കളിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടീം ഉണ്ടാക്കി. അങ്ങനെ ഒരു അങ്ങനെ ഒരു കാലം എനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു സമയം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റെന്തിനേക്കാളും ഇപ്പോൾ അത്യാവശ്യകരമായ ഒരു കാര്യം ഇതായിരിക്കും അല്ലേ?
ഉം?
അത് ഊരിക്കണ മറ്റെന്തിനേക്കാളും ഒരു നീ നീഡ്ഫുൾ ആയിട്ടുള്ള സാധനം ഇതാണോ?
എന്തിന്റെ?
ഇപ്പൊ ഒരു ഇപ്പൊ ഈ സമയത്തെ ഇപ്പൊ ഗെയിമിങ് തുടങ്ങി ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയല്ലേ?
ആ, ഗെയിം കളിക്കാൻ ഹെഡ്സെറ്റ് വേണം,
ഉം പിന്നെ
പിന്നെ ഫോൺ വേണം, ഫോൺ വേണം, എന്നിട്ട് ഹെഡ്സെറ്റ് വേണം.
ഉം. ഏകദേശം ഒരു ഒരു ദിവസം എന്തോരം നേരം കളിക്കും നമ്മൾ ഗെയിം?
ഇപ്പൊ ആറു മണിക്കൂറേ പറ്റുള്ളൂ.
ആ ഇപ്പൊ ആ എന്നാ
പക്ഷെ ഇപ്പൊ ഞാൻ കളിക്കാറില്ല. അത് ഇപ്പൊ പുതിയ അപ്ഡേറ്റ് വന്നിട്ട് ഞാൻ നിർത്തി വെച്ചേക്കാ കുറച്ച് നേരത്തെ.
ഇനി എന്നാ തുടങ്ങണേ?
ഇനി കുറച്ച് നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് കളിക്കും.
ആ കുറച്ച് കുറച്ച് നാൾ, അതായത് നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ്. അപ്പോൾ നാളെ നാളെ എത്ര മണിക്ക് ഏകദേശം കളി തുടങ്ങും?
അത് അവർ വിളിക്കണ അനുസരിച്ചാണോ അതോ നീ സോളോ ആയിട്ടാണോ അപ്പോൾ കളിക്കാറ്?
അതാ ഞാൻ ചുമ്മാ കളിക്കുക ചെയ്യാ. കേറുമ്പോ അ- ഇടയ്ക്ക് തൂത്ത് കളിക്കും.
ഇപ്പൊ എങ്ങനെയാ ലെവൽ എങ്ങനെയാ? ക്രൗൺ അങ്ങനെയൊക്കെ ഇല്ലേ?
ഞാൻ ഇപ്പൊ ഏസ് ഡോമിനേറ്റർ.
ഏസ് ഡൊമിനേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പണ്ട് കളിച്ചിരുന്നു. നമ്മൾ സിൽവർ ഡയമണ്ട് ആ സമയത്തുള്ള വിട്ടാ ഞങ്ങൾ. എനിക്ക് എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഞാനും തോമസ്, ഷിബിൻ, അങ്ങനെ എനിക്ക് കുറച്ച് വടാട്ടുപാറ, കുട്ടമ്പുഴ, തട്ടേക്കട ആ ഭാഗത്ത് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. എനിക്ക് അവന്മാരുടെ കൂടെ അവന്മാരൊരു പതിനൊന്ന് മണിയാകുമ്പോൾ വിളിക്കും, എന്നിട്ടൊരു നാല് മണി വരെയൊക്കെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യം. അപ്പോൾ ഇവൻ ഈ ഇപ്പോൾ ഇവർക്ക് ആ കിട്ടണ കിക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഏ? ആ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇത്ര സമയമായി, എല്ലാവരും കിടന്നുറങ്ങണ ഒരു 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 സമയത്തെ വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റി.
ആ
എന്നാ
ആ ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്.
അതിപ്പോൾ അങ്ങനെ വെച്ചില്ലെങ്കിലും പ്രശ്നമാണോ?
അങ്ങനെയാണെങ്കിൽ മറ്റേ ഗെയിമൊക്കെ കളിക്കുമ്പോ റൈറ്റിൽ കൂടെ ആളൊന്ന് ലെഫ്റ്റിൽ നിന്ന് സൗണ്ട് കേൾക്കും.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ.
ടെക്നോ ടെക്നോളജി എങ്ങനെയാണ് അങ്ങനെ ടെക്നോ
എന്നുവെച്ചാ റൈറ്റ് സൈഡിലത്തെ ഇതും ലെഫ്റ്റ് സൈഡിലത്തെ ഇതും ആലോ.
ആ
അപ്പൊ ഇതിൽ കൂടെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്ന് ആള് വരുമ്പോ ഇപ്പുറത്തെ സൈഡിൽ നിന്നല്ലേ കേൾക്കുള്ളൂ.
ഓ ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ഈ സൈഡിൽ നിന്ന് ശബ്ദം കേൾക്കണ ഇപ്പുറത്തെ സൈഡിൽ കേട്ട് കഴിഞ്ഞാൽ ഇപ്പുറത്തോട്ടല്ലേ നോക്കാൻ പറ്റുള്ളൂ.
ഉം. നാളെ നാളെ നമുക്കൊരു ഏർ, എന്താ ഒരു വീഡിയോ ഇടുന്നതിനെ പറ്റി എന്താ അഭിപ്രായം? ഗെയിമിങ്ങിന്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ നിന്റെ.
നാളെയോ?
ആ നാളെ നാളെ സൺഡേ, നാളെ സൺഡേയും കൂടിയാ. അപ്പോൾ നാളെ ഒരു വീഡിയോ സ്ട്രീം സ്ട്രീ വലിയ സ്ട്രീമിംഗ് ഒന്നുമല്ല കേട്ടോ, നമ്മൾ വീഡിയോ ഫുൾ വീഡിയോ മാച്ചിന്റെ ഫുൾ വീഡിയോ ഇടും. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അല്ലെ ഈ ഫുട്ബോൾ കളിക്കുക. ഈ ഈ ഫുട്ബോള് പക്ഷെ കളിക്കണേ ഉം, ഞാൻ നന്നായിട്ടൊന്നും കളിക്കില്ല, എന്നാലും ചുമ്മാ കളിക്കാം.
ഈ ഫുട്ബോളാ? ആ നമുക്ക് കളിച്ചു നോക്കാം. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇത് കളിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കളിക്കുക. പക്ഷെ നമുക്ക് നമുക്ക് എന്താ പറയണ, കളിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ കളിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ഉം.
കാരണം ഓ ഓ ഓരോരുത്തരും ഇപ്പം ഇപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും പറയണ, ഞാൻ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാവുന്നവരോടൊക്കെ പറയാം, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യുക.
ഇത് കൊള്ളാലോ. ഇങ്ങനെ വെക്കാം.
ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുന്നതിൽ ചെയ്യുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അപ്പോൾ അതിൽ റിസൾട്ട് വന്നുകൊണ്ടിരിക്കും. സോ അതിൽ കുറച്ചും കൂടി കുറച്ചും കൂടി എന്താ പറയണേ ബെറ്റർ. ഇപ്പോൾ ഈ തവണ ചെയ്തിട്ട് അത് കിട്ടിയില്ല, ഒരു മാച്ച് കളിച്ചു അത് നമ്മൾ ജയിച്ചില്ല, ആ മാച്ച് കളിച്ചു അത് ആ ഈ സെറ്റപ്പ് ആക്കും നമ്മൾ.
ആ, ഇതാണ്ടാ ഗ്രീൻ സ്ക്രീനാ.
ഗ്രീൻ സ്ക്രീൻ ഒന്നുമല്ല, അതിന് വേറെ വഴിയുണ്ട്. അത് ഞാൻ പണ്ട് ചെയ്തിട്ട് ഒരു തവണ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ
പുള്ളി ഗ്രീൻ സ്ക്രീൻ എന്ന് പറഞ്ഞ പുള്ളി പുറകിലെ ചുമ്മാ ഗ്രീൻ ഇത് കർട്ടൻ വലിച്ചിട്ടിട്ട് എന്താ ചെയ്യാ കാണിക്കാൻ പറയാം.
അതുപോലെ നമുക്ക് ചെയ്യാന്നേ, അത് നമുക്ക് ഞാൻ നാളെ സെറ്റാക്കി തരാം.
അയ്യോ.
ലൈവ് ഒന്നും ആവൂല, പക്ഷെ വീഡിയോ നമ്മളിടും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നു, എല്ലാവർക്കും പറ്റുന്ന പോലത്തെ കാര്യങ്ങളെല്ലാവരും ചെയ്യുക. ചെയ്ത് ചെയ്ത് എന്താ പറയുക, ഇപ്പോൾ ഒരു കാര്യം നമുക്ക് കിട്ടിയില്ലെങ്കിൽ അതിനെപ്പറ്റി വിഷമിക്കാണ്ടിരിക്കുക, അടുത്തതിന് ട്രൈ ചെയ്യുക. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു ദിവസം റിസൾട്ട് എടുക്കും. ഇൻക്ലൂഡിങ് ഞാൻ ഇപ്പോൾ യൂട്യൂബ് ഇത് തുടങ്ങി, എനിക്ക് എന്താ പറയണേ, ഇതെനിക്കിഷ്ടമാണ്, അത് കാരണം ഞാൻ ചെയ്യുന്നു. അതിലെന്ത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഞാൻ നിങ്ങളോട് തന്നെയാണ്. ഈ വീഡിയോ കാണുന്ന എത്ര പേര് കാണുന്നുണ്ടോ അത്രയും പേരോടാണ് നമ്മൾ ചോദിക്കുന്നത് എന്താണ് നല്ലതാണോ ചീത്തയാണോ എന്ന്. അപ്പോൾ നിങ്ങൾ പറയുക നല്ലതാണോ ചീത്തയാണെങ്കിൽ നല്ലതാണോ ചീത്തയാണോ എന്ന് കമൻറ്റ് ചെയ്യാലോ, ഏത് മനസ്സിലായോ? അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ ഇത്രയും നേരം ആ പാവം കളി തുടങ്ങി. ഈ വീഡിയോ കണ്ട ഇവരോട് എന്ത് എന്താണ് പറയാനുള്ളത്? ഈ ചാനലിന് വേണ്ടി ആദ്യമായിട്ടാണ് താങ്കൾ മോന്ത കാണിക്കുന്നത്, കേൾക്കണ്ടോ?
ആ കേക്കാം കേക്കാം.
ആ, മോന്ത കാണിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ എന്ത് പറയാനാ?
എന്താ പറയാനുള്ളത്? എന്നാ ശരി, ഗിഫ്റ്റ് കിട്ടിയതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? അതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ ആ സാധനം വെച്ചിട്ട്, ആ അത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
ആ നല്ല സ്പീക്കർ.
ആ സ്പീക്കറോ?
പിന്നെ ആദ്യമായിട്ടാണ് സ്പീക്കർ എന്ന് വെച്ചാൽ ഇത് എന്നാണ് ഹെഡ്ഫോൺ.
ആ Headset, headphone, okay.
നല്ല സാധനമാണ്. ആദ്യമായിട്ടാണ് ഗിഫ്റ്റ് കിട്ടണേ, സന്തോഷമുണ്ട്.
ഇതന്നെ ഞാൻ പറഞ്ഞു പറയിപ്പിച്ച പോലെയൊക്കെ ഉണ്ടല്ലോ. ഇനി ഇനി അടുത്ത കമന്റ് അതായിരിക്കും, കറക്റ്റായിട്ട് പറഞ്ഞു പഠിപ്പിക്കാൻ. അങ്ങനെയൊന്നുമല്ല, ചെക്കൻ ഇങ്ങനെ തന്നെയാണ് ഓൾവേസ്. എന്താ പറയുക, ഇവൻ സർപ്രൈസിങ് ആവണം ഞാനിതുവരെ കണ്ടിട്ടില്ല. സർപ്രൈസ് കൊടുക്കാത്തതുകൊണ്ടായിരിക്കട്ടെ ചിലപ്പോൾ സർപ്രൈസിങ് ആവണേ. ഇവനാകെ സർപ്രൈസിങ് ആവണേ എനിക്ക് തോന്നുന്നു ഗെയിം മാച്ച് ജയിക്കണത് അതൊക്കെ. ആ സമയത്തുള്ള ആൾ ഇതല്ല, ആ സമയത്ത് ആൾ വേറെയാണ്. ആളുടെ ഒച്ചയും ബഹളമൊക്കെ നമുക്ക് അപ്പുറം വരെ കേൾക്കാം അങ്ങനെ. ഓക്കെ, അപ്പോൾ പുതിയ ഹെഡ്സെറ്റ് കിട്ടി, ഇനി തൊട്ട് ഗെയിം നന്നായിട്ട് കളിക്കട്ടെ, നല്ല റാങ്കിലോട്ട് കയറി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും അന്ന് നിൽക്കുക, നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് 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 എന്താ പറയുക, നമ്മുടെ വീഡിയോ കണ്ട ആ നന്ദിയുണ്ട്.
ഉം. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ thank you. അപ്പോൾ വേറൊന്നുമില്ല, ഓക്കെ ബൈ.
പന്ത്രണ്ട് മണി ഡേറ്റ് തീരും.
പന്ത്രണ്ട് മണി ഡേറ്റ് വരൂലേ? ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് മണിയായി, അപ്പോൾ നാളെയായി. സോ എല്ലാവരും പോയി കിടക്കുക, ഞങ്ങൾ പോയി കിടക്കട്ടെ. Okay, bye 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 bye. See see see.